ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ വീട് ലഭിച്ചവർ അനവധിയാണ്. എന്നാൽ ഈ ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് ലഭിച്ചവർക്കുള്ള വീട് കൈമാറ്റം ചെയ്യപ്പെടുന്നതിനുള്ള കാലാവധി ഉയർത്തിയിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ ഒരു ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സർക്കാരിൻ്റെ ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ ലഭിച്ച വീടുകൾ വിൽക്കുന്നതിനും കൈമാറ്റം ചെയ്യുന്നതിനുമുള്ള കാലാവധി 12 വർഷമായിട്ട് ഉയർത്തിയിരിക്കുകയാണ് കേട്ടോ. നേരത്തെ കാലാവധി 7 വർഷമായിരുന്നു, അതാണ് 12 വർഷമായിട്ട് നീട്ടിയിരിക്കുന്നത്. 7 വർഷം എന്നത് ലൈഫ് പദ്ധതിയുടെ ലക്ഷ്യത്തിൽ തന്നെ ദോഷകരമായി ബാധിക്കും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കാലാവധി നീട്ടൽ. PMAY തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ധനസഹായം കിട്ടുന്ന മറ്റു പദ്ധതികളിലെ വീടുകൾക്കും ഇതേ വ്യവസ്ഥ ബാധകമാണ്. കൂടാതെ ഭൂമി പണയപ്പെടുത്തി ബാങ്കുകളിൽ നിന്നും വായ്പ എടുക്കുന്നതിനും ഇത് ബാധകമായിരിക്കും. ഇത് നമ്മുടെ ഗുണഭോക്താവിന് അവസാന ഗഡു എപ്പോഴാണോ കിട്ടിയത് ആ ഒരു തീയതി മുതലാണ് സമയം കണക്കാക്കുന്നത്. ലൈഫ് മിഷൻ പദ്ധതിയുടെ തുടക്കത്തിൽ 12 വർഷമായിരുന്നു കാലാവധി. അത് പിന്നെ 10 വർഷമായി ഉയർത്തി. ഈ കഴിഞ്ഞ ജൂലൈ 1 മുതലായിരുന്നു വീടുകൾ കൈമാറ്റം ചെയ്യുന്നതിനുള്ള കാലാവധി 7 വർഷമായിട്ട് ചുരുക്കിയത്. അതാണ് വീണ്ടും 12 വർഷമായിട്ട് ഉയർത്തിയിരിക്കുന്നത്. അപ്പം ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. Thank you.